ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ഹെയർ കെയർ ചാലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മൾ 7 ദിവസത്തെ ചലഞ്ചാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ മാസത്തിൽ 4 തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇന്നലെ ചെയ്തത് നമ്മൾ ഈ 7 ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ പിറ്റേ ആഴ്ചയിലും അതേപോലെ ചെയ്ത് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നത്. മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ മുടി ഒരിക്കലും വളരത്തില്ല. മുടി പിന്നെ അറ്റമൊക്കെ പിളർന്ന് മുടി വളർച്ചയൊക്കെ മുരടിച്ച് അങ്ങനെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് മുടിക്ക് വളരാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഹെയർ കെയർ ചലഞ്ചിൻ്റെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയിലത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നിങ്ങൾ സെക്കൻഡ് ഡേയിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് വരുമ്പോഴാണ് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നത്. ഫസ്റ്റ് ഡേയിൽ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ സെക്കൻഡ് ഡേയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ചലഞ്ചിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സെക്കൻഡ് ഡേയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു പായ്ക്കാണ്. പായ്ക്ക് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നാളെയാണ് പായ്ക്കിടുന്നെങ്കിൽ ഇന്ന് രാത്രിയിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. ഏതരിയുടെ വേണമെങ്കിലും കഞ്ഞിവെള്ളം എടുക്കാം. ഞാൻ ചുമന്നരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളം നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ മണ്ടയ്ക്ക് തെളിയും അടിയിൽ അതിൻ്റെ എല്ലാം അടിഞ്ഞുള്ളതുണ്ടല്ലോ മൊത്തത്തിൽ ഇളക്കിയതിന് ശേഷം വേണം ആ കഞ്ഞിവെള്ളം എടുക്കാൻ. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒരു ഉലുവ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കരിഞ്ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രാത്രി മുഴുവൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇനിയും പായ്ക്ക് നാളെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾ കാണുന്നത് പിറ്റേ ദിവസം രാവിലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ഈ കഞ്ഞിവെള്ളം എടുക്കുന്നില്ല, ഈ ഉലുവയും അതേപോലെ കരിഞ്ജീരകവും മാത്രമേ നമ്മളിത് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ച് ആ കഞ്ഞിവെള്ളമൊക്കെ മാറ്റാം. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ കഞ്ഞിവെള്ളം എടുക്കാറുണ്ട് മുടി വളർച്ചയ്ക്ക്. പക്ഷേ ഈ ഒരു പായ്ക്ക് തയ്യാറാക്കുമ്പോൾ ഞാൻ കഞ്ഞിവെള്ളം എടുക്കുന്നില്ല. ഇനി അതിലേക്ക് വേണ്ട കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്, ചെമ്പരത്തിയുടെ പൂവ് എടുത്തിട്ടുണ്ട്, അതേപോലെ തലേ ദിവസത്തെ പൂവ് അതും കളയുന്നില്ല, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതേപോലെ നമ്മുടെ ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 5 തണ്ടോളം എടുത്തിട്ടുണ്ട്.
അതേപോലെ നമ്മുടെ ചെമ്പരത്തിപ്പൂവും പിന്നെ ചെമ്പരത്തി ഇലയും എല്ലാം വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കറിവേപ്പിലയും കഴുകിയെടുക്കണം. ഉള്ളി എടുക്കുമ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിലെ കറുത്ത ഒരഴുക്കുണ്ട്, അതൊക്കെ നല്ലതുപോലെ കഴുകി മാറ്റിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളൊരു പായ്ക്കായിട്ട് തലയിലിടാനാണ്. നിങ്ങൾക്കിതിങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല എങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയിൽ വെച്ചിട്ട് നല്ലതുപോലെ അതിൻ്റെ ചാറ് മാത്രമായിട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മുടിയിലെ ചെടക്കൊക്കെ മാറ്റി നല്ലതുപോലെ മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മുടിയിലെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് എല്ലാവരും മുടി നന്നായിട്ടൊന്ന് ചീകി കൊടുക്കണം. എപ്പോഴും പറയുന്ന കാര്യമാണ്, എങ്കിലും വീണ്ടും പറയുകയാണ്. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടി പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ തലേ ദിവസം ഫസ്റ്റ് ഡേയിൽ നല്ലതുപോലെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഓയിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ മുടിയിലെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മുടിയൊക്കെ ഇങ്ങനെ കൈകൊണ്ട് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഡേയിലെ വീഡിയോ കാണാതെ വന്നിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, അല്ലെ ഈ പായ്ക്ക് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നമ്മുടെ തലയിൽ നല്ലതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം പായ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഈ ഒരു പായ്ക്ക് നല്ലതുപോലെ തലയിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുടിയിലേക്കും കൂടി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അതേപോലെ മുടിയുടെ അറ്റത്ത് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. മുടിയുടെ സ്പ്ലിറ്റൻസ് ഒക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. ഈ ഒരു പായ്ക്ക് മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ മുടി നല്ല കരുത്തോടുകൂടി വളരാൻ സഹായിക്കും ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ. നമ്മൾ മാസത്തിൽ 4 തവണ മാത്രം ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഉലുവയും കരിഞ്ജീരകവും അതേപോലെ നമ്മുടെ ചെറിയ ഉള്ളിയെ, പിന്നെ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയില, ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ കറിവേപ്പില നമ്മുടെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും നല്ലതാണ്. ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം 10-20 മിനിറ്റെങ്കിലും അത് തലയിൽ വെച്ചേക്കണം. അതിന് ശേഷം മാത്രം കഴുകി കൊടുക്കാവുള്ളൂ. പിന്നെ അതേപോലെ കഴുകി കളയുന്ന സമയത്ത് നല്ലതുപോലെ വെള്ളം കോരി ഒഴിച്ച് കഴുകി കളഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ഷാമ്പുവോ താളിയോ അങ്ങനൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. നല്ലതുപോലെ വെള്ളം കോരി ഒഴിച്ച് കഴുകുക. അപ്പോൾ ഇതെല്ലാം തലയിൽ നിന്ന് പൊക്കോളും. വെള്ളം ഒഴിച്ച് കഴുകുന്ന സമയത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ച് കഴുകേണ്ടതായിട്ട് വരും. നമ്മുടെ ഈ ഉലുവയും പിന്നെ അതേപോലെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തിപ്പൂവൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ ഒരു വഴുവഴുപ്പുണ്ട്. ഇതൊരു പായ്ക്ക് രൂപത്തിൽ തലയിലേക്ക് അപ്ലൈ ചെയ്തൊരു 10-20 മിനിറ്റ് വെച്ചേക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയിലേക്ക് അത്യാവശ്യം ഇത് ഉണങ്ങി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് കഴുകി കളയാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് ഒരു കൈ കൊണ്ട് ചെറുതായിട്ട് തേച്ച് തേച്ച് കൊടുത്തിട്ട് വേണം കഴുകി കളയാനായിട്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊക്കോളും. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് ഈ ഒരു പായ്ക്ക് രൂപത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ചാറെടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് ഇതേപോലെ പായ്ക്ക് പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ മുടിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ലൊരു വ്യത്യാസമുണ്ട്. ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിക്ക് നല്ലൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.